ഭൂമി തരം മാറ്റം സംബന്ധിച്ച കോടതി ഉത്തരവുകൾ പാലിക്കാനാകാത്തതിൽ സർക്കാരിന് പിഴ ചുമത്തി ഹൈക്കോടതി. 25,000 രൂപയാണ് ഹൈക്കോടതി സർക്കാരിന് പിഴ ചുമത്തിയത്. കോടതി ഉത്തരവ് ലംഘിച്ചവരെ പിന്തുണച്ച് സർക്കാർ പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിച്ചതിനെ തുടർന്നാണ് നടപടി.
ഭൂമി തരം മാറ്റം സംബന്ധിച്ച കോടതി ഉത്തരവുകൾ നടപ്പാക്കാതെ അപേക്ഷകനെ വലച്ചതിനാണ് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി 25,000 രൂപ പിഴയിട്ടത്. ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയത് തഹസിൽദാരാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ പിഴത്തുക തഹസിൽദാരിൽ നിന്ന് ഈടാക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഭൂമി തരംമാറ്റം സംബന്ധിച്ച് സിംഗിൾ ബെഞ്ച് അനുകൂല ഉത്തരവിട്ടതിനെതിരെ സർക്കാരും തൃശൂർ ലാൻഡ് റെക്കോർഡ് വിഭാഗം തഹസിൽദാരുമടക്കം സമർപ്പിച്ച അപ്പീലുകൾ തള്ളിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കൊച്ചി മരടിലെ മാനാഞ്ചിറ ടൗൺഷിപ്പ് കോംപ്ലക്സ് ലിമിറ്റഡ് നൽകിയ ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിർണായക വിധി. തൃശൂർ ജില്ലയിൽ മരത്താക്കരയിലുള്ള നികത്തുഭൂമി പാടം എന്ന് റവന്യൂ രേഖകളിൽ രേഖപ്പെടുത്തിയതിനെതിരെ നൽകിയ ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് അധികൃതരുടെ അനുമതിയോടെ നികത്തിയ സ്ഥലമാണെന്ന വാദം സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചിരുന്നു. റവന്യൂ രേഖയിൽ പുരയിടമെന്ന് രേഖപ്പെടുത്താനും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. എന്നാൽ തരം മാറ്റിയ ഭൂമി എന്നാണ് തഹസിൽദാർ രേഖപ്പെടുത്തി നൽകിയത്. ഇതിനെതിരെ ഹർജിക്കാരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും അനുകൂല ഉത്തരവാണ് ലഭിച്ചത്. എന്നിട്ടും പുരയിടമെന്ന് രേഖപ്പെടുത്തി നൽകാൻ തഹസിൽദാർ തയ്യാറായില്ല. ഉത്തരവ് ലംഘിച്ചവരെ പിന്തുണച്ച് സർക്കാർ പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിച്ചതും അനുചിതമായെന്നും വിലയിരുത്തിക്കൊണ്ടാണ് 25,000 രൂപ സർക്കാരിന് ഹൈക്കോടതി പിഴ ചുമത്തിയത്. ജനം, കൊച്ചി.